ഹലോ, ഇത് നാട്ടിൽ നിന്ന് Indian post വഴി എനിക്ക് അബുദാബിയിലേക്ക് അയച്ചു തന്ന കുറച്ച് സാധനങ്ങളാണ്. അതിൽ ചിക്കൻ മസാലയാണ് പൊട്ടിയാ കിടക്കുന്നത്. ഇത് കരിപ്പട്ടിയാണ്, നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം യൂസ് ചെയ്യാനായിട്ട് പാം ജാഗറി. പിന്നെ ഇത് ചുക്ക് കാപ്പിയാണ്. അത് ഒരെണ്ണം ഇട്ടാൽ മതി, ഒരു ചെറിയ പോട് പോണക്കിരിക്കും, അതിട്ടാൽ മതി ഒരു ചൂടുവെള്ളത്തിലേക്ക്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചുക്ക് കാപ്പി കുടിക്കാനായിട്ട് നല്ലതാണത്. ഇത് തുവരപ്പയറാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ തുവരപ്പയർ. പപ്പടം, കുടംപുളി, ഇതൊക്കെ അടുത്ത വീടുകളിൽ നിന്നും അടുത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങിച്ച് കൊടുത്തു വിട്ടതാണ്. പിന്നെ ഇത് തേങ്ങ വറുത്തതാണ്. ഇത് പിന്നെ പിള്ളേർക്ക് 2 സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് വാങ്ങിച്ചായിരുന്നു, അതും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കായ ചിപ്സാണ്, അതൊക്കെ പൊടിഞ്ഞു പോയി. പിന്നെ അത് കപ്പ ചിപ്സാണ്, അതും ഇങ്ങനെ പൊടിഞ്ഞു പോയി. പക്ഷെ നല്ലതായിരുന്നു, ചീത്തയാവുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചിങ്ങനത്തെ മസാലകൾ പാക്കറ്റിൽ വരുന്നത് നിറപറയുടെ ഒക്കെ ഇതായിട്ടുണ്ട്. ആകെ ഇതിനകത്ത് പൊട്ടിയതെന്ന് പറയാനായിട്ട് ആ ചിക്കൻ മസാല മാത്രം, ഒരു പാക്കറ്റ് മാത്രമേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു പ്രശ്നവും നമുക്ക് ഈ പോസ്റ്റ് വഴി അയച്ചിട്ട് നമുക്കുണ്ടായിരുന്നില്ല. എല്ലാം വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് കിട്ടി.
ഇതാ പൊട്ടി, ഇതാ പൊട്ടി.
ഈ പ്രാവശ്യം നാട്ടിൽ പോകാത്ത കാരണമാണ് നമ്മൾ കുറച്ച് സാധനങ്ങൾ, ഇങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നത്.
ചിക്കൻ മസാലയാണ് പൊട്ടിയത്. ഏതിൻ്റെയാണ്? ആ, എനിക്ക് ബാങ്ക്
ഇതൊന്നും ഇവിടെ കിട്ടാഞ്ഞിട്ടല്ല, എങ്കിലും നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഒരു അതിൻ്റെ ഒരു രസം അത്രേ ഉള്ളൂ.
മീറ്റ് മസാല,
തുവരപ്പയറൊന്നും ഇവിടെ കിട്ടൂല.
എന്താണോ ഇത് ചക്ക വറുത്തത്,
പിന്നെ ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ്.
മുളക് പൊടി.
പിന്നെ കുറച്ച് വീട്ടിൽ തന്നെ വറുത്ത ചക്ക വറുത്തത്, കുരുമുളക് വീട്ടിലുണ്ടായത്, പപ്പടമൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലത് തന്നെ കിട്ടും, പ്രശ്നമൊന്നുമില്ല.
ഇതിനകത്ത് ഏതാണ്ട് കുറേ പൊടികളുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറേ ഐറ്റം.
എങ്കിലും കൊടുത്തു വിട്ടപ്പോൾ നാട്ടിൽ നിന്നുള്ള ഒരു കെട്ട് പപ്പടവും കൂടി കൊടുത്തു വിട്ടു എന്നേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് Indian post വഴി അബുദാബിയിലേക്ക് എനിക്ക് അയച്ചു കിട്ടിയത്.